ചെനക്കലാണ് കേട്ടോ. നമ്മൾ കോട്ടക്കൽ ബൈപ്പാസിന്റെ വർക്കുകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഒരു രണ്ടാഴ്ചൻ്റെ ഉള്ളിൽ ഇവിടെ കോട്ടക്കൽ ബൈപ്പാസ് തുറന്നു കൊടുക്കാനുള്ള പരിപാടി ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഫൈനൽ DBM ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ രണ്ടത്താണി ഓവർപാസ് ആണ് കാണുന്നത്. സർവീസ് റോഡ് ഡ്രൈനേജിന്റെ പണികളൊക്കെ ഇവിടെ കംപ്ലീറ്റ് ആയി തുടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മളെ പാറമ്മൽ മസ്ജിദ്, മുള്ളമ്മട സ്വയംഭൂ ക്ഷേത്രം, തായപ്പടി റോഡ് ഈ കാണുന്നത്. ചൂടപ്പം പോലത്തെ നല്ല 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 ചൂടുണ്ട് കേട്ടോ. ടാറ് ചൂടോടുക്കനെ ഇടുകയാണ്, അടിപൊളി. ആ കാണുന്ന നമ്മളെ കോട്ടക്കല് മലപ്പുറം ജംഗ്ഷനാണ്. മലപ്പുറത്തേക്ക് ബൈപ്പാസ് വരുന്ന സ്ഥലം, ഓവർപാസ്, ചെനക്കൽ ഓവർപാസ് ഒക്കെ വരുന്ന ഭാഗമാണ് അവിടെ. അപ്പൊ ഇവിടെ കുറച്ച് ഭാഗങ്ങളഞ്ഞ് ഇതൊക്കെ ചെയ്യാനുള്ളൂ, ടാറിങ് ചെയ്യാനുള്ളൂ. ഇവിടെ ഈ അരുവിൽ ഇങ്ങനെ ഒരു ചെറിയൊരു നടപ്പാത ഡ്രൈനേജ് യൂട്ടിലിറ്റി കൊണ്ടുപോകാനുള്ള സ്ഥലം വിട്ടിട്ടുണ്ട് ഇവര്. ये कभी खत्म होएगा काम?
हिंदी बोल, हिंदी।
कभी कभी खत्म होएगा?
हिंदी हम लोग बोलते हैं।
हिंदी है, हिंदी बात करते हैं।
हाँ, बोलिए।
ये कभी खत्म होएगा काम?
काम अभी जो चलेगा तो
हाँ, कितना दिन लगेगा ये खोलने का?
3 मंथ और लगेगा।
3 मंथ और लगेगा?
हाँ।
ये बाईपास खोलने का?
नहीं, बाईपास खुल जाएगा 10-12 दिन में।
10-12 दिन में। हाँ, वही पूछ रहे। 15 ദിവസം കൊണ്ട് ബൈപ്പാസ് തുറന്നു കൊടുക്കുന്ന പറയുന്നു. 3 മാസം കൊണ്ട് മൊത്തം പണി തീർക്കുന്ന പറയുന്നു.
ഇപ്പൊ പുത്തനത്താണിക്ക് തന്നെ നേരെ വന്നിട്ട് ഇപ്പൊ നമ്മളെ ചെനക്കല് മൂച്ചിക്ക ഓവർപാസ് കഴിഞ്ഞിട്ട് പിന്നെ ഇവിടുന്ന് ഇങ്ങനെ റൈറ്റ് തിരിഞ്ഞ് പോവാ. ഇതുവരെ ഉള്ളു ഇപ്പൊ ഹൈവേ. ഒരു സൈഡ് വർക്ക് നടന്നു കൊണ്ടിരിക്കണ കാരണം ഒരു സൈഡിലൂടെ വാഹനങ്ങളില്ല, ആ സൈഡിൽ കൂടെ മാത്രം വന്ന് സർവീസ് റോഡിൽ കൂടെ അങ്ങനെ പോവാണ്. നല്ല ചൂടുണ്ട് കേട്ടോ, നല്ല ഹീറ്റിലാണ് ഇത് അമർത്തിക്കൊണ്ടിരിക്കുന്നത്. അടിപൊളി. ഇവിടെ സൈൻ ബോർഡിലുള്ള രണ്ട് വലിയ പോസ്റ്റുകൾ വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഭാഗങ്ങൾ ഇതാ ഇവിടെ ഇങ്ങനെ കുറച്ച് ക്രാഷ് ബാരിയറിന്റെ പണി ബാലൻസ് ഉണ്ട്. പിന്നെ ഈ സൈഡിലൂടെ ഇനി യൂട്ടിലിറ്റി കൊണ്ടുപോകാനുള്ള സ്ഥലം കാണുന്നില്ല. ഇനി ഇവിടെ ഇതുവരെ ഉണ്ടാക്കുമെന്ന് അറിയില്ല. അത് ഏകദേശം അതുവരെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുവരെ ഓൾറെഡി നമ്മൾ ടാറിങ് കഴിഞ്ഞ സ്ഥലങ്ങളാണ്. ഇനി ഇവിടുന്ന് ഇങ്ങോട്ടാണ് ചെയ്യാനുള്ളത്. അപ്പൊ ഇതിന്റെ ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ തുടങ്ങുകയാണ്, ഇവിടുന്ന് ഇങ്ങനെ ഇട്ട് പോവാണ്. ഇതാ ഫിനിഷിങ്ങും ഒക്കെ പണിന്റെ സൂപ്പർ ഫിനിഷിംഗ് ആണ്. ഇപ്പൊ നമ്മളെ സർവീസ് റോഡിൽ കൂടെ നല്ല ഹെവി വാഹനങ്ങളൊക്കെ പോകുന്നുണ്ട്. ഇത് നമ്മളെ മുള്ളമ്മട റോഡാണ് കേട്ടോ. രണ്ടത്താണി മലപ്പുറം ജില്ലയിലെ ആദ്യത്തെ റീച്ചാണ്. രാമനാട്ടുകര മുതൽ കരിപ്പോൾ വരെയുള്ള ഫസ്റ്റ് റീച്ചിൽ പെട്ട KNRCL company വർക്കുകൾ ഏറ്റെടുത്തിട്ടുള്ളത്. Hyderabad based company. Final DBM പണിയും ഇതൊക്കെയാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു ലെയർ കഴിഞ്ഞ് രണ്ടാമത്തെ ലെയറാണ്. ഫൈനൽ ഒരു കോട്ടിങ്ങും പാടി ഉണ്ടാവുന്നു കഴിഞ്ഞാൽ. ആ ഭാഗത്തൊക്കെ ഇങ്ങനെ കുറ്റികൾ അടിച്ചിട്ടുണ്ട്. അടുത്തത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ 15 ദിവസം കൊണ്ട് ഇവിടെ തുറന്നു കൊടുക്കാൻ സാധ്യത ഉണ്ട് എന്നാണ് അയാൾ പറഞ്ഞത്, ഹിന്ദിക്കാരന് പറഞ്ഞത്, ഇവിടെ എഞ്ചിനീയറാണ്.